ഒന്ന്, കൊളസ്‌ട്രോൾ പൂർണ്ണമായിട്ടും ഉരുകഴിഞ്ഞ് പോകും. അതേപോലെ തന്നെ നമുക്കുള്ള കുടവയർ, ഓക്കെ, അമിതവണ്ണം കുടവയറൊക്കെ പൂർണ്ണമായിട്ടും മാറും. ഓക്കെ, അങ്ങനെ രണ്ട് ഗുണങ്ങളാണ് നമുക്ക് ഈ ഒരു മരുന്നിനുള്ളത്. എന്താണ് നിങ്ങൾ കുടിക്കുക? എങ്ങനെയുണ്ട് മരുന്ന്?
സൂപ്പർ, അടിപൊളി അടിപൊളി.
അടിപൊളിയല്ലേ? Okay.
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് എത്ര കാലപ്പഴക്കമായി നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ചീത്ത കൊളസ്‌ട്രോൾ നിങ്ങളുടെ ശരീരത്തിൽ നിന്നും പൂർണ്ണമായിട്ടും മൂന്ന് ദിവസം കൊണ്ട് ഉരുകി പുറത്തു പോകുവാൻ ഒരു പാനീയം. ഓക്കെ, ഇതൊരു അടിപൊളി പാനീയമാണ്, കിണ്ണം കാച്ചിയ മരുന്നാണ്. നിങ്ങൾ ഈ മരുന്ന് ഒരു മൂന്ന് ദിവസം കുടിച്ചാൽ മതി, നിങ്ങളുടെ ശരീരത്തിലുള്ള ചീത്ത കൊളസ്‌ട്രോൾ പൂർണ്ണമായിട്ടും പുറത്ത് പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ കൊളസ്‌ട്രോൾ. ഓക്കെ, അപ്പോൾ ഈ കൊളസ്‌ട്രോള് നമുക്ക് രണ്ട് രീതിയിലുണ്ട്. എത്ര രീതിയിലുണ്ട്? രണ്ട് രീതിയിൽ കൊളസ്‌ട്രോൾ ഉണ്ട്. അതായത് എൽ ഡി എൽ കൊളസ്ട്രോളും എച്ച് ഡി എൽ കൊളസ്ട്രോളും. അതായത് ചീത്ത കൊളസ്ട്രോളും നല്ല കൊളസ്ട്രോളും. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളത് നല്ല കൊളസ്‌ട്രോൾ. അപ്പോൾ നമ്മൾ നല്ല കൊളസ്‌ട്രോൾ വേണം നമ്മൾ നമ്മുടെ ശരീരത്തിൽ കൂട്ടുവാൻ. അപ്പോൾ ചീത്ത കൊളസ്‌ട്രോള് നമുക്ക് ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ആദ്യമായി നമ്മുടെ ശരീരത്തിൽ നല്ല കൊളസ്‌ട്രോൾ എങ്ങനെ കൂട്ടാം? അതായത് ചീത്ത കൊളസ്‌ട്രോൾ പൂർണ്ണമായിട്ടും മാറണമെങ്കിൽ നമ്മൾ നമ്മുടെ ശരീരത്തിൽ നല്ല കൊളസ്ട്രോളിനെ കൂട്ടണം. അപ്പോൾ നല്ല കൊളസ്‌ട്രോൾ കൂടുമ്പോൾ ചീത്ത കൊളസ്‌ട്രോൾ ഓൾറെഡി അത് പൂർണ്ണമായിട്ടും മാറിപ്പോവുകയും. ഇപ്പോൾ നിലവിൽ കൊളസ്‌ട്രോൾ ഹൈ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഞാനൊരു മരുന്ന് ഈ വീഡിയോക്കകത്ത് പറഞ്ഞു തരും. ആ മരുന്ന് കുടിച്ചാൽ മതി, മൂന്ന് ദിവസം കുടിച്ചാൽ മതി, നിങ്ങളുടെ ഹൈ ആയിട്ട് നിൽക്കുന്ന ആ ഒരു ചീത്ത കൊളസ്‌ട്രോൾ പൂർണ്ണമായിട്ടും പോകും. ഓക്കെ, അപ്പം മരുന്ന് നമുക്ക് പിന്നെ കാണാം. അപ്പോൾ നമ്മൾ ചീത്ത കൊളസ്ട്രോളിനെ പൂർണ്ണമായിട്ടും, അതായത് ഒരിക്കലും നമ്മുടെ ശരീരത്തിൽ ചീത്ത കൊളസ്‌ട്രോൾ ഉണ്ടാകാതിരിക്കുവാനും അതേപോലെ തന്നെ നല്ല കൊളസ്ട്രോളായ എച്ച് ഡി എല്ലിനെ കൂട്ടാനും നമ്മൾ എന്ത് ചെയ്യണം, എന്താണ് ചെയ്യേണ്ടത്? ഓക്കെ, അപ്പോൾ ആദ്യമേ തന്നെ ഒരു കാര്യം ചോദിക്കട്ടെ. അപ്പം ഈസ്റ്റർ ആയിരുന്നു ഇന്നലെ, എല്ലാവരും ഈസ്റ്ററൊക്കെ അടിച്ചു പൊളിച്ചോ? അടിച്ചു പൊളിച്ചോ? ഏഹ് ഞാൻ എല്ലാ മതങ്ങളുടെയും ഫീസ്റ്റ് ആഘോഷിക്കാറുണ്ട്. അതേപോലെ തന്നെ ഞാൻ ഈസ്റ്റർ ആഘോഷിച്ചു, കപ്പയും പോത്തൊക്കെ മേടിച്ചു. പിന്നെ എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ട് ഉണ്ട്, പുള്ളി ഒരു വൈനൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് തന്നു. അപ്പോൾ എന്താ ഞാൻ ഈസ്റ്റർ അടിച്ചു പൊളിച്ചു. നിങ്ങളെല്ലാവരും അടിച്ചു പൊളിച്ചെന്ന് വിശ്വസിക്കുന്നു. അടിച്ചു പൊളിച്ച ആൾക്കാർ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ, ഒന്ന് അറിയാൻ വേണ്ടി കേട്ടോ. ഓക്കെ, അപ്പോൾ കൊളസ്‌ട്രോൾ, ചീത്ത കൊളസ്‌ട്രോൾ പൂർണ്ണമായിട്ടും മാറണം, നല്ല കൊളസ്‌ട്രോൾ നമുക്ക് കൂട്ടണം. ഓക്കെ, അപ്പോൾ അത് എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ നല്ല കൊളസ്ട്രോളായ എച്ച് ഡി എൽ നമ്മുടെ ശരീരത്തിൽ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട, പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വ്യായാമം. ഡെയിലി ഒരു നാൽപ്പത് മിനിറ്റ് വ്യായാമം ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾക്കുള്ള ശരീരഭാരം ഒരു അഞ്ച് ശതമാനം അല്ലെങ്കിൽ ഒരു ആറ് ശതമാനം കുറയ്ക്കുക. അല്പം ഒന്ന് ശരീരഭാരം, നമ്മുടെ ശരീരഭാരം ഒരു അല്പം നമ്മൾ കുറച്ചാൽ മതി, നമ്മുടെ ശരീരത്തിൽ എന്ത് കൂടും? എച്ച് ഡി എൽ കൂടും. അതായത് നല്ല കൊളസ്‌ട്രോൾ നമുക്ക് കൂട്ടാനാകും. ഓക്കെ, അപ്പോൾ നമ്മൾ ശരീരഭാരം കുറയ്ക്കാൻ എന്താ ചെയ്യേണ്ടത്? ഡയറ്റ് ചെയ്യുക. ഒരാഴ്ച നമ്മൾ അല്പം ഒന്ന് ഭക്ഷണം കൺട്രോൾ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിൽ അല്പം ഒന്ന് ഭാരം കുറയും. അതുവഴി നമുക്ക് നല്ല കൊളസ്‌ട്രോൾ കൂടും. അപ്പോൾ അതേപോലെ തന്നെ നല്ല കൊളസ്ട്രോളിനെ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളിനി കഴിക്കേണ്ട ഫുഡുകൾ എങ്ങനത്തെ ഫുഡായിരിക്കണം? ഒന്ന്, നാരുകൾ അടങ്ങിയ ഫുഡ്, അതായത് ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ധാരാളം കഴിക്കുക. ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം. കാരണം മിക്ക ആൾക്കാർ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ പറയണത് നിങ്ങൾ കൂടുതൽ സംസാരിക്കേണ്ട, മരുന്ന് മാത്രം പറഞ്ഞ് പോയാൽ മതി എന്നൊക്കെയാണ് പറയണതൊക്കെ. എന്നാലും ഞാൻ കുറച്ച് വിശദീകരിച്ച് സംസാരിക്കാറുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വീഡിയോ, അപ്പോൾ നിങ്ങൾ സമയമില്ലെങ്കിലും സമയമുള്ള സമയത്ത് ആവശ്യമുണ്ടെങ്കിൽ വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ ഫൈബർ അടങ്ങിയിട്ടുള്ള, അതായത് നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ധാരാളം കഴിക്കുക. പയറ് വർഗ്ഗങ്ങൾ, അതേപോലെ തന്നെ ചെറുപയറ്, സോയാബീന്, പേരയ്ക്ക, ഇലക്കറികൾ, ഫാഷൻ ഫ്രൂട്ട്. ഓക്കെ, അപ്പം ഈ വക ആഹാരങ്ങൾ നമ്മൾ കുറച്ച് കഴിക്കുക, അതായത് കുറച്ച് കൂടുതൽ കഴിക്കുകയാണെങ്കിൽ, അതായത് നാരുകൾ, അതായത് ഫൈബർ നമ്മുടെ ശരീരത്തിൽ ധാരാളം കിട്ടും. അതായത് നാരുകൾ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ നമ്മൾ ധാരാളം കഴിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ നല്ല കൊളസ്ട്രോളിനെ നമ്മുടെ ശരീരത്തിൽ കൂട്ടാനാകും. അപ്പോൾ അതേപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ധാരാളം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നല്ല കൊളസ്‌ട്രോൾ കൂടും, അതുവഴി ചീത്ത കൊളസ്‌ട്രോൾ കുറയും. അപ്പോൾ ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ഏറ്റവും കൂടുതലുള്ളത് മത്സ്യങ്ങളിലാണ്. പ്രത്യേകിച്ച് മത്തി, അയല, ചൂര, ചാള, ചാള മീനെ ചാള. ഓക്കെ, അപ്പൊ ഇതൊക്കെ നമ്മൾ ധാരാളം നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ കൂടും. അപ്പോൾ അതുവഴി നമ്മുടെ ശരീരത്തിൽ നല്ല കൊളസ്‌ട്രോൾ കൂടുകയും ചീത്ത കൊളസ്‌ട്രോൾ കുറയുകയും ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? മനസ്സിലായോ?
മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നമ്മൾ ചേർക്കേണ്ട എണ്ണ, അതായത് നമുക്ക് നല്ല കൊളസ്ട്രോളിനെ തരുന്ന എണ്ണകൾ എന്നത് ഒന്നാമത്തെ എണ്ണയാണ് ഒലീവ് ഓയിൽ. ഒലിവ് ഓയിൽ ഒഴിച്ച് നമ്മൾ ആഹാരം പാചകം ചെയ്ത് കഴിക്കുക. അതുപോലെ തന്നെ കടുകെണ്ണയും നമുക്ക് ആഹാരം പാചകം ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇതൊക്കെ നമുക്ക് നല്ല കൊളസ്ട്രോളിനെ തരുന്ന എണ്ണകളാണ്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഇനി അടുത്തതായിട്ട് നമുക്ക് നല്ല കൊളസ്ട്രോളിനെ കൂട്ടുന്ന ആഹാര പദാർത്ഥങ്ങളാണ് നട്ട്സ് ഐറ്റംസ്. അണ്ടിപ്പരിപ്പ്, എന്ത് പരിപ്പ്? അണ്ടിപ്പരിപ്പ്, അതേപോലെ തന്നെ നിലക്കടല, അതുപോലെ തന്നെ കാഷ്യൂ നട്ട്സ്. ഓക്കെ, അപ്പം ഈ വക ഐറ്റംസ്, ഈ വക നട്ട്സ് ഒക്കെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ എന്ത് കൂട്ടുന്നു? നല്ല കൊളസ്ട്രോളിനെ കൂട്ടുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഈ ചീത്ത കൊളസ്ട്രോള് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒഴിവാക്കേണ്ട ഒന്ന് രണ്ട് ഭക്ഷണങ്ങളുണ്ട്. അത് ഏറ്റവും കൂടുതലുള്ളത് പഞ്ചസാര, ചോറ്, അതേപോലെ തന്നെ ബേക്കറി ഐറ്റംസ്, ഹോട്ടൽ ഫുഡ്സ്, പിന്നെ റെഡ് മീറ്റ്സ്. ഓക്കെ, ഇവയൊക്കെ പ്രത്യേകിച്ച് കൊഴുപ്പ് ചേർന്ന ആഹാര പദാർത്ഥങ്ങൾ നമ്മുടെ ശരീരത്തിൽ എന്ത് കൂട്ടും? ചീത്ത കൊളസ്ട്രോളിനെ കൂട്ടും. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല, അത് നമ്മുടെ കണ്ടന്റ് അതല്ല, നല്ല കൊളസ്ട്രോൾ കൂട്ടാൻ വേണ്ടിയുള്ള കാര്യം പറഞ്ഞു തന്നു. അപ്പോൾ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടി, അത് ചീത്ത കൊളസ്ട്രോൾ നിങ്ങളുടെ ശരീരത്തിൽ കൂടാതിരിക്കാൻ വേണ്ടി ഈ വക ഫുഡൊക്കെ അല്പം ഒന്ന് കൺട്രോൾ ചെയ്ത് നിങ്ങൾ കഴിക്കുക കേട്ടോ. അപ്പം ഇനി ആ ഒരു മരുന്ന്, നോർമലി നിങ്ങൾക്ക് കൊളസ്ട്രോൾ നല്ല ഹൈ ആണ്, കൊളസ്ട്രോൾ ഹൈ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു മൂന്ന് ദിവസത്തിനകത്ത് വെച്ച് തന്നെ അത് കുറയ്ക്കാനുള്ള ഒരു മരുന്നുണ്ട്. അപ്പോൾ ആ മരുന്ന് ഉണ്ടാക്കാൻ നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്നും ആ മരുന്ന് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് ഞാനത് പ്രാക്ടിക്കലായിട്ട് ചെയ്ത് കാണിച്ചു തരാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് കൊളസ്ട്രോൾ ഇപ്പോൾ ഹൈ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്ന ആ ഒരു മെഡിസിൻ നിങ്ങൾ ഉണ്ടാക്കി കഴിക്കണം. കാരണം ഈ കൊളസ്ട്രോൾ കൂടി എന്താണെന്നറിയാലോ, ഹൃദയാഘാതം ഉണ്ടാകും. അതായത് നമ്മുടെ രക്തധമനികൾ, അതായത് നമ്മുടെ രക്തക്കുഴലുകളിൽ ഈ കൊഴുപ്പ് അടിയുകയും ബ്ലഡ് കറക്റ്റായിട്ട് പോകുവാൻ, അത് പമ്പ് ചെയ്യുവാൻ സാധിക്കാതെ വരും. അങ്ങനെ ഹൃദയാഘാതം ഉണ്ടാകും, സ്ട്രോക്ക് ഉണ്ടാകും, പ്രമേഹമുണ്ടാകും, അങ്ങനെ ഒരുപാട് അസുഖങ്ങൾ നമുക്കുണ്ടാകും. അതായത് കട്ടപ്പോയായി പോകും, ചുരുക്കി പറഞ്ഞാൽ കട്ടപ്പോയായി പോകും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവൻ രക്ഷിക്കുക. നിങ്ങളുടെ കൊളസ്ട്രോൾ ഇപ്പോൾ ഹൈ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞുതരാൻ പോകുന്ന ആ ഒരു മെഡിസിൻ നിങ്ങളൊരു മൂന്ന് ദിവസം കഴിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ അടുപ്പ് കത്തിച്ചിട്ട് ഒരു പാത്രം വെക്കുക. ഓക്കെ, ഒരു പാത്രം വെക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് ശുദ്ധമായ പച്ചവെള്ളം അതിലൊഴിക്കുക. ഉണ്ടല്ലോ, ഒരു ഗ്ലാസ് ശുദ്ധമായ പച്ചവെള്ളം അതിലൊഴിക്കുക. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മൾ ആ പച്ചവെള്ളം ഒഴിച്ച ശേഷം അതിലേക്ക് ചേർക്കേണ്ട ഒന്ന് രണ്ട് സാധനങ്ങളുണ്ട്. ആദ്യമായി നമ്മൾ ചേർക്കാൻ പോകുന്നത് ഇത് വെളുത്തുള്ളിയാണ്. ഒരു മൂന്ന് നാല് വെളുത്തുള്ളിനെ നല്ലതുപോലെ ചതച്ച് വെച്ചിരിക്കുകയാണത്. അങ്ങനെ ഒരു നാല് വെളുത്തുള്ളി ചതച്ചത് ആദ്യം അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഇത് ഇഞ്ചിയാണ്. ഒരു സ്പൂണ് ഇഞ്ചി ചതച്ചത് നിങ്ങൾ അതിലോട്ട് ചേർത്ത് കൊടുക്കുക.
ഓക്കെ, ഇനി നിങ്ങൾ അടുത്തതായി ചേർക്കേണ്ടത് ഇത് കണ്ടത് പട്ടയാണ്, അതായത് കറുകപ്പട്ട. നമ്മൾ ഈ ഇറച്ചി മസാലയ്ക്കകത്ത് കിടക്കുന്ന പട്ടയാണത്. അത് നിങ്ങൾ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇതേപോലത്തെ ഒരു മൂന്നോ നാലോ പീസ് പട്ട ഇതുപോലെ ഒന്ന് പൊടിച്ചതിൽ ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് അതൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ചെറിയ തീയിൽ തന്നെ വെച്ചാൽ മതിയാവും, വലിയ തീയിൽ വെക്കണ്ട. അങ്ങനെ ചെറു തീയിൽ ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇത് നല്ല അടിപൊളി ഔഷധമാണ്, നല്ല കിണ്ണം കാച്ചിയ ഔഷധമാണ്. ഇത് നിങ്ങൾ ഒരു മൂന്ന് ദിവസം ഇതേപോലെ ആക്കി കുടിച്ചാൽ മതി. നിങ്ങളുടെ കൊളസ്ട്രോളൊക്കെ പമ്പ അടക്കും. ഓക്കെ, നിങ്ങളുടെ ശരീരത്തിൽ ഏത് ഭാഗത്ത് കെട്ടിക്കിടക്കുന്ന കൊളസ്ട്രോൾ ആയാലും ഈ ഒരു പാനീയം കുടിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഉരുകി പുറത്തു പോകുന്നതായിരിക്കും. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ഒരുപാട് വലിയ തീയിൽ വെക്കരുത്. നിങ്ങളൊരു ചെറിയ തീ തന്നെ, ഓക്കെ, ചെറിയ തീയിൽ തന്നെ വെച്ചത് തിളപ്പിച്ചെടുക്കണം. ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ പതഞ്ഞ് പുറത്ത് ചാടും. ഓക്കെ, അതുകൊണ്ട് ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് തിളച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് രണ്ടര മൂന്ന് മിനിറ്റോളം അങ്ങനെ തിളപ്പിക്കുക. തിളച്ച് കഴിഞ്ഞാൽ ഉടൻ നിങ്ങളത് ഓഫാക്കല്, അടുപ്പ് ഓഫാക്കല്. ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റോളം വീണ്ടും നിങ്ങളിതൊന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് തന്നെ തിളപ്പിക്കുക, ചെറുതീയിൽ തിളപ്പിക്കുക. ഓക്കെ ഓക്കെ അപ്പോഴത് നല്ലതുപോലെ തിളച്ച് കഴിഞ്ഞു. ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം തിളച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫാക്കാം. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇതൊരു പാത്രം കൊണ്ട് അടച്ചു വെക്കുക. ഇതിന് ആവി വെളിയിൽ പോകണ്ട, ഒന്ന് അടച്ചു വെക്കുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മളിത് അടച്ചു വെച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഒരു അരമണിക്കൂറോളം ഇത് നമ്മൾ അടച്ചു വെച്ചു. ഇപ്പോഴിത് അത്യാവശ്യം നല്ലപോലെ ചൂടായിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, ഇത് നമ്മൾ ഒന്നും കൂടി ഒന്ന് ഇളക്കണം കേട്ടോ. അങ്ങനെ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതൊന്ന് അരിച്ചെടുക്കുക. ഓക്കെ, ഒരു ഗ്ലാസ്സിലോട്ട് നമ്മൾ വീണ്ടും അതിനെ അരിച്ച് എടുക്കുന്നു. ഓക്കെ, ഉണ്ടല്ലോ, ഇതേപോലെ ഇതൊന്ന് അരിച്ചെടുക്കുക. ഓക്കെ, നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. നമുക്കിതിന് കൊത്ത ആവശ്യമില്ല, ആ വെള്ളം മാത്രം മതി, അതാണ് ഔഷധം. ഓക്കെ, നിങ്ങളുടെ കൊളസ്‌ട്രോൾ എത്ര ഹൈ ആണെങ്കിലും ഒരു മൂന്ന് ദിവസം ഒരു മൂന്ന് ദിവസം നിങ്ങൾ ഇതങ്ങ് പിടിപ്പിച്ചാൽ മതി. നിങ്ങളുടെ കൊളസ്ട്രോളൊക്കെ പൂർണ്ണമായിട്ടും മാറുന്നതായിരിക്കും. അത്രയ്ക്കും കിണ്ണം കാച്ചിയ മരുന്നാണ് ഈ മരുന്ന്. അതേപോലെ തന്നെ ചില വ്യക്തികൾക്ക് കുടവേറുണ്ടാവും, കുടവേറെ അത്യാവശ്യ വണ്ണം, ഓക്കെ, കുടവേറൊക്കെ ചാടി വൃത്തിയായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ടാകും. അവരിത് കുടിച്ചാലും അവരുടെ കുട വേറെ പറ്റും. അവരൊരു ഏഴ് ദിവസമൊക്കെ ഈ മരുന്ന് കുടിച്ചാൽ മതി. അടിപൊളി മരുന്നാണ്. ഏഴ് ദിവസം കൊണ്ടൊക്കെ തന്നെ അത്യാവശ്യം നിങ്ങളുടെ കുട വേറെ നല്ലൊരു മാറ്റമുണ്ടാകും, നല്ലതുപോലെ വറ്റി വരും. ഓക്കെ, അപ്പോൾ ഈ മരുന്ന് നിങ്ങൾക്ക് കുടിച്ച് കാണിച്ചു തരാം. അപ്പം ഞാൻ എന്തായാലും എനിക്ക് കുടവേറും ഇല്ല, കൊളസ്ട്രോളും ഇല്ല, ഞാൻ അത്യാവശ്യം വർക്കൗട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പം ഇതാ കണ്ടല്ലോ. അപ്പോൾ ഞാനിത് കുടിച്ചു കഴിഞ്ഞാൽ ഈ ഉള്ള വയറ് കൂടി ലാസ്റ്റ് പറ്റിപ്പോവും, പിന്നെ കാണാൻ ഒരു രസവും കാണത്തില്ല. അപ്പം അതുകൊണ്ട് ഈ മരുന്ന് നമുക്ക് അവളെ കൊണ്ട് കുടിപ്പിക്കുക, ചിന്നൂസിനെ കൊണ്ട് കുടിപ്പിക്കുക. ചിന്നൂസ്,
ഓ
ചിന്നൂസ് ഇങ്ങ് വാ.
എന്തോ
കുറച്ച് വണ്ണം കൂടുതലാണ്, കുറച്ച് വണ്ണം കുറയ്ക്കണം. ഈ മരുന്ന് അവൾക്കും കൊടുക്കാം. വരല്ലേ?
ആ വന്നു.
ആ, പിന്നെ ഇതങ്ങ് പിടിപ്പീ.
പ്രശ്നമാണല്ലോ ഞാൻ, എനിക്ക് മനസ്സിലായി.
ഏ എന്തായാലും ഇത് ഞാൻ ഇവിടെ കൊണ്ട് കുടിപ്പിക്കുന്ന കാരണമല്ല, ഇവിടെ കൊണ്ട് കുടിപ്പിക്കുന്ന കാരണമല്ല, ചില ആൾക്കാർക്ക് പേടിയുണ്ടാവും, ഇങ്ങനെ ഒരു മരുന്നുണ്ടോ, ഇത് കുടിക്കാൻ പാടുണ്ടോ, കുടിച്ചാൽ ചത്തുപോകുമോ? ഓക്കെ, അപ്പം നിങ്ങളുടെ പേടി കളയാൻ വേണ്ടിയാണ് ഈ മരുന്ന് ഞാൻ ഇവിടെ കൊണ്ട് കുടിപ്പിക്കുന്നത് കേട്ടോ. പിന്നെ പിടിപ്പിക്ക്. ആ, ഈ മരുന്ന് ഒന്ന് കൊളസ്‌ട്രോൾ പൂർണ്ണമായിട്ടും ഉരുകഴിഞ്ഞ് പോകും. അതേപോലെ തന്നെ നമുക്കുള്ള കുടവേർ, ഓക്കെ, അമിതവണ്ണം കുടവേറൊക്കെ പൂർണ്ണമായിട്ടും മാറും. ഓക്കെ, അങ്ങനെ രണ്ട് ഗുണങ്ങളാണ് നമുക്ക് ഈ ഒരു മരുന്നിനുള്ളത്. എന്താണ് നിങ്ങൾ കുടിക്കുക? എങ്ങനെയുണ്ട് മരുന്ന്?
സൂപ്പർ, അടിപൊളി അടിപൊളി.
അടിപൊളിയല്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ മരുന്ന് നൂറ് ശതമാനം വിശ്വാസത്തോടെ കുടിക്കാം, ഒരു പ്രശ്നവും വരില്ല. നിങ്ങൾക്ക് കൊളസ്‌ട്രോൾ ആണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ദിവസം ഇത് കുടിച്ചാൽ മതി. അതേപോലെ തന്നെ കുടവേറാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ ഒരു ഏഴ് ദിവസം മുടങ്ങാതെ കുടിച്ചാൽ മതി. ഇത് നിങ്ങൾ കുടിക്കേണ്ട സമയം എന്ന് പറഞ്ഞത് രാവിലെ ആഹാരം കഴിക്കുന്നതിനും ഒരു മണിക്കൂർ മുൻപ് കുടിക്കുക. എത്ര മണിക്കൂർ മുമ്പ് കുടിക്കണം? ഒരു മണിക്കൂർ മുമ്പ്. അതായത് നമ്മൾ രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിനും ഒരു മണിക്കൂർ മുൻപ് ഇത് കുടിക്കുക. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായല്ലോ അല്ലേ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural Tips പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.